ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്ഞാതനെ ഇന്ത്യ ഏറെ സ്നേഹിക്കുന്നു, പ്രത്യേകിച്ച് അജിത് ഡോവലും സംഘവും. കാരണം അവർ ചെയ്യേണ്ടുന്ന ജോലിയാണ് നിഷ്പ്രയാസം അജ്ഞാതർ ചെയ്തു കൂട്ടുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്താൻകോട്ട് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ, ഭാരതത്തിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരരുടെ പട്ടികയിലുള്ള ജെയ്ഷെ ഭീകരനായ ഷാഹിദ് ലത്തീഫ് കൊല്ലപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടു. എപ്പോഴാണോ ഇന്ത്യയുടെ ഭീകര പട്ടികയിൽ ചില ആളുകൾ ഇടം പിടിക്കുന്നത്, അവർക്ക് വലിയ ആയുസ് ഉണ്ടാകില്ല. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ദാവൂദ് ഇബ്രാഹിമിന്റെ പേര് ഇന്ത്യ പട്ടി ഇന്ത്യ ഭീകര പട്ടികയിൽ നേരത്തെ ഉൾപ്പെടുത്തിയതാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് കൂടുതൽ കൂടുതൽ അത്തരം വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പിച്ചു, അടുത്തത് വീഴാൻ പോകുന്ന വൻമരം ദാവൂദ് ഇബ്രാഹിം തന്നെയാണ്. അയാളെ വീഴ്ത്താൻ ഏതാണ്ട് അജ്ഞാതൻ റെഡിയായിട്ടുണ്ട് എന്നും നമുക്ക് മനസ്സിലായി. ലഹരി തീവ്രവാദ കേസുകളിൽ ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായ പതിനാറു വർഷത്തെ തടവിന് ശേഷം വാഗ അതിർത്തിയിലൂടെ നാട് കടത്തപ്പെട്ട ഷാഹിദ് ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ കേസിലെയും മുഖ്യപ്രതിയായിരുന്നു. പാകിസ്ഥാനിലെ സിയാൽകോട്ടിലെ പള്ളിയിൽ വെച്ച് അജ്ഞാതരാണ് ഷാഹിദിനെ കൊന്നത്. ഭാരതത്തിനെതിരെ പടവാളോങ്ങുന്ന ഭീകര സംഘടനാ നേതാക്കളെ ഏതാണ്ട് ഹൂറികളുടെ അടുത്തേക്ക് അയക്കുന്ന അജ്ഞാതൻ ആരാണ് എന്ന ചോദ്യമാണ് വീണ്ടും വിദേശ മാധ്യമങ്ങളടക്കം ഉയർത്തുന്നത്. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനുമായ ഹാഫിസ് സെയ്ദിന്റെ മകനെയും അടുത്ത അനുയായിയെയും ഈ അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ഹഫീസ് സെയ്ദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് കമാലുദ്ദീൻ സെയ്ദിന്റെ മൃതദേഹം പെഷവാറിനടുത്ത് ജബാവാലയിൽ കണ്ടെത്തുകയായിരുന്നു. സെയ്ദിന്റെ ഏറ്റവും അടുത്തയാളായ മുഫ്തി കൈസർ ഫറൂഖിനെതിരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വെച്ച് വെടിയുതിർത്തു. ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിലെ ഹിസ്ബുൽ മുജാഹിദീൻ തലവനായ സെയ്ദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായ ബഷീർ പീറും കൊല്ലപ്പെട്ടു. I S I ആസ്ഥാനത്തിന്റെ സമീപത്ത് വെച്ചാണ് അജ്ഞാതർ പീറിനെ കൊലപ്പെടുത്തിയത്. ഏതാണ്ട് സെപ്റ്റംബറിൽ റാവൽകോട്ടിലാണ് അബു കാസിം കാശ്മീരി, നസീമാബാദിലെ കാരിം ഖുറം, ഷെഹ്സാദ് എന്നീ ലഷ്കർ ഇ തൊയ്ബ ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നു. കൊലപാതകങ്ങൾക്ക് പാക് ചങ്കര ചാരസംഘടനയായ I S ഐയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. കാരണം ഇനി അങ്ങോട്ടുള്ള നിലപാടുകളിലൊക്കെ, അങ്ങോട്ടുള്ള കൂടുതൽ ഭീകരാക്രമണങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട റോള് വഹിക്കേണ്ടി വരുന്ന തലകളാണ് ഇപ്പോൾ ചിന്നിച്ചിതറിയത്. ഖലിസ്ഥാൻ നേതാക്കൾ കാനഡയിലാണ് കൊല്ലപ്പെട്ടത് അത്രയും. ലഷ്കർ ഇ തൊയ്ബ ഭീകരർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. അജ്ഞാതരാണ് ഇവരെ എല്ലാം കൊല്ലുന്നത്. അജ്ഞാതന്റെ ഒരു പൊടി പോലും കണ്ടെത്താൻ ഇതുവരെ കിണഞ്ഞു പരിശ്രമിച്ച പാകിസ്ഥാന് സാധിച്ചിട്ടില്ല, കാനഡയ്ക്കും സാധിച്ചിട്ടില്ല, അമേരിക്കയ്ക്കും സാധിച്ചിട്ടില്ല.
അജ്ഞാതർക്ക് പിന്നിൽ ഭാരതമാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. കാനഡ പ്രധാനമന്ത്രി പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ അങ്ങനെ ഒരു ആരോപണം ഇതുവരെ ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് ഉയർത്തിയിട്ടില്ല. ഉള്ളിൽ കാണും. സമൂഹ മാധ്യമങ്ങളിൽ ഭാരതത്തിന്റെ മിടുക്കായിട്ടാണ് ഭീകരരുടെ ഈ ഉന്മൂലനത്തെ കാണുന്നത്. സുരക്ഷാ ഉപദേശകനായ അജിത് ഡോവലിന്റെ ചിത്രമടക്കമാണ് വാർത്തകൾ നൽകുന്നത് വിദേശ മാധ്യമങ്ങൾ. ഔദ്യോഗികമായി ഭാരതം അത് നിഷേധിക്കുന്നു. ഭീകരവാദത്തിനെതിരെ ഏതറ്റം വരെയും പോകുമെങ്കിലും നിയമം വിട്ടൊന്നും ഞങ്ങൾ ചെയ്യില്ല എന്നാണ് ഭാരതം പ്രത്യക്ഷമായും പരോക്ഷമായും നിലകൊള്ളുന്നത്. ഏതായാലും ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പടവാളോങ്ങുന്നവർ ആ മണ്ണിൽ തന്നെ പിടഞ്ഞു വീഴുന്നു എന്ന പുതിയ പ്രതിഭാസത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ജൂൺ പതിനെട്ടാം തീയതിയാണ് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായ ഹർദീപ് സിംഗ് നിജാർ കാനഡയിൽ വെടിയേറ്റു മരിച്ചത്. ഗുരുദ്വാരയ്ക്കുള്ളിൽ വെച്ച് അജ്ഞാതരായ രണ്ടുപേർ ഹർദീപിന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് തലവനായ ഹർദീപിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ദേശീയ കുറ്റാന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. പഞ്ചാബിലെ ജലന്ധറിൽ ഹിന്ദു മതപുരോഹിതനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ഹർദീപിനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഹർദീപ് സിംഗ് ഹർദീപ് സിംഗിനെ കൊന്ന ആളെ നാലു പാടും തിരഞ്ഞോടുമ്പോഴും ആ കൊന്ന ആളെ തിരിച്ചറിയാൻ സാധിക്കാതെ നമ്മുടെ പിന്നെ കാനഡ പ്രധാനമന്ത്രി അടക്കം ട്രൂഡോ ഒന്ന് ഇന്ത്യയെ ഒന്ന് കുലുക്കാൻ ശ്രമിച്ചു. ഇന്ത്യ തിരിച്ചു പിടിച്ച് ആട്ടി ഒലച്ചാണ് വിട്ടത്. നിജാറിനെ കൊന്ന ആൾ ആരാണ് എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ കാനഡയിലെ ഖലിസ്ഥാൻ വിഘടനവാദി നേതാക്കളിലെ ഒരാൾ കൂടി അങ്ങ് കൊല്ലപ്പെട്ടു. സുഖ്ദൂൻ സുഖ്ദൂൻ സിംഗ് എന്നറിയപ്പെടുന്ന സുഖ്ദൂൽ സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ഇരു സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടയിലാണ് മരണമെന്നാണ് റിപ്പോർട്ട്. ഭാരതത്തിന്റെ പല കേസുകളിലും ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു സുഖ്ദൂൽ സിംഗ്. കാനഡയിലേക്ക് കടന്ന ഖലിസ്ഥാൻ ഭീകരവാദികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഭാരതം നൽകിയ പട്ടികയിലും ഇയാളുടെ പേരുണ്ടായി. അജിത് ഡോവൽ ഇരിക്കുന്ന ഓപ്പോസിറ്റിൽ ഒരു അജ്ഞാതൻ ഇരിക്കുന്നു. അത് ഏതാണ്ട് മറച്ചിട്ടുണ്ട്, അത് ബ്ലർ ചെയ്തിട്ടുള്ള ചിത്രമാണ്. ആ അജ്ഞാതനാണ് ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിനും വിഷം കൊടുത്തത് എന്ന തോതിലുള്ള ആ ചിത്രങ്ങൾക്കടിയിൽ ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്നാൽ പോലും ഈ ദാവൂദ് ഇബ്രാഹിമിനെ ടൂത്ത് പേസ്റ്റിൽ വിഷം കൊടുത്തതിൽ ഏതെങ്കിലും രൂപത്തിൽ ഇന്ത്യ ഇന്റേണലായോ എക്സ്റ്റേണലായോ ഇടപെട്ടോ എന്നറിയില്ല. പക്ഷേ ഇന്ത്യയാണ് എന്നും മൊസാദാണ് എന്നും പല വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതുവരേക്കും ഇന്ത്യയോ എന്നാൽ ഇസ്രായേലോ ഇതിന് എതിരെയായോ അതല്ലെങ്കിൽ അനുകൂലമായോ പ്രതികരിച്ചിട്ടില്ല.
ദാവൂദ് ഇബ്രാഹിം വീണെന്ന വാർത്ത പരന്നതോടെ പിന്നിൽ അജിത് ഡോവൽ എന്ന ചർച്ചയും കൊഴുക്കുന്നു. ദാവൂദിനെ തീർക്കുക ഇന്ത്യ തന്നെയാകുമെന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചത് ഡോവലാണ്. മുൻപ് പലതവണ ദാവൂദിന് സ്കെച്ചിട്ടിട്ടുണ്ട്. അന്നൊക്കെ കൈ അകലത്തിൽ നിന്ന് വഴുതി പോകുകയായിരുന്നു. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇന്ത്യയിൽ വലിയ ആഘോഷമാണ്. സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് വലിയ ചർച്ചകളും. അതിലൊന്ന് ഡോവൽ അജ്ഞാതനുമായി ചർച്ച നടത്തിയെന്ന തരത്തിലുള്ള ചിത്രങ്ങളും പോസ്റ്റുകളും ഒക്കെയാണ്. ദാവൂദിന് വിഷം കൊടുത്ത അജ്ഞാതൻ എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഫോട്ടോ രസകരമാണ്. അജിത് ഡോവലിന് അടുത്ത് ആളൊഴിഞ്ഞ കസേരയുണ്ട്, അതിൽ ആളില്ല. ആ കസേരയിലെ അജ്ഞാതനാണ് ദാവൂദിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്.
വാർത്തകൾ പ്രചരിക്കും.
ഇത് മാത്രമല്ല, ഈ അജ്ഞാതൻ ഡോവലിന്റെ തുറുപ്പ് ചീട്ടാണെന്ന തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം പാകിസ്ഥാനെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. ഏതായാലും സ്ഥിതിഗതികൾ ഇന്ത്യ വിലയിരുത്തുന്നുണ്ട്. എങ്ങനെയും ദാവൂദിനെ പിടിക്കാൻ നീക്കം നടക്കുന്നതിനിടെയാണ് വിഷബാധ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ട്രോളുകളാണ്. പാകിസ്ഥാന് നേരെ വലിയ പൊങ്കാലയാണ് ഇന്ത്യയിൽ നിന്ന്. കറാച്ചിയിൽ ദാവൂദിനെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഇന്ത്യയെ വെല്ലുവിളിച്ചതിനുള്ള മറുപടിയാണ് ഇന്ത്യക്കാർ കൊടുക്കുന്നത്. കറാച്ചിയിലല്ല, ലോകത്തിന്റെ ഏത് കോണിൽ ദാവൂദിനെ കൊണ്ട് ഒളിപ്പിച്ചാലും അവിടെ കയറി അടിച്ചിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറയുന്നത്. ദാവൂദിന്റെ തലയെടുക്കാൻ
ശരിക്കു പറഞ്ഞാൽ അജിത് ഡോവൽ ആണോ ഇത് ചെയ്തത്, ഇതിന്റെ പിന്നിൽ ഇന്ത്യയുടെ ചാരസംഘടനയായ റോ ആണോ എന്നൊന്നും വ്യക്തമല്ല. കാനഡ ഇന്ത്യയാണ് അവരുടെ വിഘടനവാദി നേതാവായ ഹർദീപ് സിംഗ് നിജാറിനെ കൊന്നത് എന്ന് ഇതിനു മുമ്പ് തന്നെ കാനഡ പിന്നെ പ്രധാനമന്ത്രി ട്രൂഡോ പറഞ്ഞത് അവിടെ നിൽക്കുന്നു. ഒരു ഭാഗത്ത് അമേരിക്കയും പാകിസ്ഥാനും ഒക്കെ ഇന്ത്യ തന്നെയാണോ ഇതിന് പിന്നിലെന്ന് പറയുമ്പോൾ, ഇനി ഇന്ത്യയാണെങ്കിൽ പോലും ഇന്ത്യക്കാരായ നമ്മൾ അത്തരം വാർത്തകൾ ചെയ്യാൻ പാടുണ്ടോ എന്നതൊന്ന് ചിന്തിക്കണം. നമ്മുടെ വാർത്തകൾ എവിടെ എത്തും എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും രക്ഷപ്പെടാനുള്ള ചെറിയ ചെറിയ പഴുതുകളല്ലേ അത് എന്ന് ചിന്തിച്ചു പോകുകയാണ്. എന്തായിരുന്നാലും അജിത് ഡോവലാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ തല ആവശ്യപ്പെട്ടത്. ഇന്ത്യക്കായിരുന്നു ആ തല ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം ഇന്ത്യയെ തകർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുള്ള ഏതൊരു ഭീകരനും അധിക നാ അധിക നാൾ പിന്നീട് പ്രഭാതം കാണേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യയെ തകർക്കാൻ കച്ചകെട്ടി പുറപ്പെട്ട പല തലകളും ഇന്ത്യ വില പറയുകയും അടുത്തടുത്ത ദിവസങ്ങളിൽ ആ തലകൾ സൂചി പോയിന്റിൽ തെറിച്ചു വീഴുകയും ചെയ്യുന്ന കാഴ്ചകൾക്ക് സാക്ഷിയായതാണ് ലോകം. ഇനി ഇന്ത്യയാണെങ്കിൽ വളരെ സന്തോഷം, ഇനി ഇന്ത്യയല്ലെങ്കിൽ അതിലേറെ സന്തോഷം. അജ്ഞാതനാണ് ടൂത്ത് പേസ്റ്റിൽ വിഷം കൊടുത്ത് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ ശ്രമിച്ചതെങ്കിൽ ആ അജ്ഞാതനെ ഏതൊരു രാജ്യത്തെക്കാളുമേറെ ഇന്ത്യ മഹാരാജ്യം സ്നേഹിക്കുന്നു. നന്ദി.